ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ദുരന്ത മേഖലയെ ആറായി തിരിച്ചാണ് ഇന്നും തെരച്ചിൽ നടക്കുന്നത്. റഡാർ ഉപയോഗിച്ചുള്ള തെരച്ചിലും നടക്കുന്നുണ്ട്. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടം പ്രദേശത്തെ തെരച്ചിൽ ഇന്ന് കൂടുതൽ പേരെത്തും. കൂടുതൽ തെരച്ചിൽ അവിടെ നടക്കുകയാണ്. ദുരന്തത്തിൽ ഇതുവരെ 340ഓളം പേരാണ് മരിച്ചത്. 250ഓളം പേരെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് റിയാസ് KMR ചേരുന്നു. റിയാസ്, നമുക്ക് ആദ്യം മരണസംഖ്യയിലേക്ക് തന്നെ പോകാമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇരുട്ടി വെളുത്തപ്പോൾ എങ്ങനെയാണ് ഈ മരണക്കണക്കുകൾ നിൽക്കുന്നത്? കാണാതായവരെ കൂടുതൽ കണ്ടെത്താൻ ശ്രമങ്ങളുണ്ടോ? എത്ര പേരെ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്? അത്തരം വിവരങ്ങൾ ആദ്യം.
ഫിജി, മരണം 340 ആയിരിക്കുകയാണ്. ഇനിയും 200-ലധികം ആളുകളെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. 6 മേഖലകളിലായാണ് ഇന്നത്തെ തിരച്ചിൽ നടക്കുന്നത്. മുണ്ടക്കൈ, ഒപ്പം തന്നെ ചൂരൽമല പുഴയുടെ താഴ്വാരം, ഒപ്പം വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരം, പുഞ്ചിരിമട്ടം തുടങ്ങി 6 മേഖലകളിലായാണ് ഇന്നും തിരച്ചിൽ പുരോഗമിക്കുന്നത്. ആ ഒരു ദൗത്യത്തിനായി ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സൈന്യമുണ്ട്, NDRF ഉണ്ട്, അഗ്നിരക്ഷാ സേനയുടെ ആളുകളുണ്ട്, ദൗത്യസംഘമുണ്ട്, തുടങ്ങി സന്നദ്ധ പ്രവർത്തകരുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആളുകളും എത്തിത്തുടങ്ങി. ഇപ്പോൾ ഇവിടെ മഴ പെയ്യുകയാണ്. മഴ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ എല്ലാം നല്ല അനുകൂലമായ കാലാവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മരണം ഇതുവരെ ഈ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് 210 മരണങ്ങളാണ്. അതിൽ 96 പുരുഷന്മാരുണ്ട്, 85 സ്ത്രീകളുണ്ട്, കുട്ടികൾ 29 ഉണ്ട്. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 147 ഉണ്ട്. ശരീരഭാഗങ്ങളുടെ കണ്ടെത്തിയ എണ്ണം 139 ആണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 207 ആണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശരീരഭാഗങ്ങൾ 136 ആണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 62 ആണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 28 ആണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ ശരീരഭാഗങ്ങൾ 87 ആണ്. ബന്ധുക്കൾക്ക് കൈമാറിയത് 119 ആണ്. ദുരന്ത പ്രദേശത്ത് നിന്നും ആശുപത്രികളിൽ എത്തിച്ചത് 491 പേരെയാണ്. ഇപ്പോൾ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത് 81 പേരാണ്. 198 പേർ ഡിസ്ചാർജുമായിട്ടുണ്ട്. ഇതാണ് ഒരു ഔദ്യോഗികമായ കണക്ക് എന്ന് പറയുന്നത്. അനൗദ്യോഗികമായി കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം 340 ആയിട്ടുണ്ട്. ഇപ്പോൾ ആ മൃതദേഹങ്ങൾ മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ, വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ, ഒപ്പം തന്നെ ഈ ചാലിയാറിന്റെ തീരത്തു നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ അതാത് പരിസരങ്ങളിൽ, പ്രത്യേകിച്ച് നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ഉൾപ്പെടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നമുക്ക് മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പങ്കുചേരാൻ കഴിയും എന്നുള്ളതാണ്. കാരണം മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ഈ മൃതദേഹങ്ങളൊക്കെ സൂക്ഷിച്ചതും പോസ്റ്റ്മോർട്ടം നടത്തുന്നതും ഒക്കെ ചെയ്യുന്നതെല്ലാം അവിടെ വെച്ചാണ്. അതിനുള്ള സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. മഴ ശക്തമാകുന്നുണ്ട് ഫിജി. ഇന്ന് ഇതുവരെ ഇല്ലാത്ത ഒരു സാഹചര്യം. നേരത്തെ എല്ലാം ചെറിയ ചാറ്റൽ മഴയായിരുന്നു, ഇപ്പോൾ മഴ കനക്കുന്നുണ്ട്.
യെല്ലോ അലർട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ വിഭാഗം നൽകിയിരുന്നു. ഇന്ന് മറ്റൊരു ദൗത്യം കൂടി ആലോചിച്ചിരുന്നു. അതായത് ഈ പാറക്കെട്ടുകൾ വെള്ളാർമല പ്രദേശത്ത് വന്നടിഞ്ഞിരിക്കുന്നത് നൂറുകണക്കിന് പാറക്കെട്ടുകളാണ്. കൂറ്റൻ പാറക്കല്ലുകൾ അവിടെ വന്നടിഞ്ഞിട്ടുണ്ട്. ഈ പാറക്കല്ലുകൾ പൊട്ടിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം. സാധാരണ ഈ പാറക്കെട്ടുകൾ അല്ലെങ്കിൽ ഈ പാറക്കല്ലുകൾ ഈ JCBയോ ഹിറ്റാച്ചിയോ ഉപയോഗിച്ച് തകർക്കാനാവില്ല. അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി അവിടെ ഒരു ബ്ലാസ്റ്റിംഗ് നടത്തി അത് പൊട്ടിക്കുക. പക്ഷെ അവിടെ വീടിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് പാറക്കല്ലുകൾ പൊട്ടിക്കുക, അങ്ങനെ തിരച്ചിൽ നടത്തുക. അത്തരത്തിലൊരു തിരച്ചിൽ രീതി കൂടി ഇന്ന് ആവിഷ്കരിക്കുന്നു. ഇന്ന് റഡാർ പരിശോധനയുണ്ട്. തെർമൽ ഇമേജിംഗ് റഡാർ പരിശോധന ഇന്നും തുടരും. ജീവന്റെ തുടിപ്പും ജീവന്റെ സാന്നിധ്യവും കണ്ടെത്താനുള്ള പരിശോധന തുടരും. ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ, ഡ്രോൺ ഉപയോഗിച്ചുള്ള റഡാർ പരിശോധനയുണ്ട്. അത് ചാലിയാർ പുഴയുടെ തീരങ്ങളിലാണ്. ചാലിയാർ പുഴയുടെ തീരങ്ങളിലുള്ള 40 കിലോമീറ്റർ ദൂരം 8 പോലീസ് സ്റ്റേഷനുകളിൽ പോലീസിന്റെ സഹായത്തോടുകൂടി സ്കൂബ ഡൈവിംഗ് വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഇന്നും തുടരും. അത് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ചാലിയാറിന്റെ തീരങ്ങളിലുള്ള തിരച്ചിൽ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള തിരച്ചിൽ ആരംഭിക്കുകയാണ്. അതിനായി ഈ ദൗത്യ സംഘം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിലാണ്. ഫിജി.
റിയാസ്, അവിടെ നിന്നുള്ള വിവരങ്ങൾ റിയാസിൽ നിന്ന് തത്സമയം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം ഇന്നിപ്പോൾ അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് പാർട്ടി കൂടുതലായി ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഇടപെടും എന്നുള്ളതാണ്. 100 വീടുകൾ വച്ചു നൽകും. സർക്കാർ ഭൂമി അനുവദിച്ചാലും അനുവദിച്ചില്ലെങ്കിലും ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകും. സർക്കാരുമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് ആലോചനകൾ നടത്തുകയാണ് എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള തുക പദ്ധതികൾ ഒക്കെ അവിടെ ആവിഷ്കരിക്കാനുള്ള നടപടികൾ നടക്കുന്നു. പുനരധിവാസ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, മറ്റ് ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്? എന്തായാലും ഇവരെ താൽക്കാലിക പാർപ്പിടത്തിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിച്ചിരിക്കുകയാണ്. എന്നാലും ഇവരുടെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് പോക്കൊക്കെ എങ്ങനെ ഇപ്പോൾ ക്രമീകരിക്കപ്പെടുന്നുണ്ട്? ആലോചനകൾ എങ്ങനെയാണ്?
ഫിജി, ഇനിയിപ്പോൾ ഉള്ളത് ഇവരുടെ പുനരധിവാസം തന്നെയാണ്. അധികകാലം ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രയാസകരമാണ്. അതുകൊണ്ട് ഈ മനുഷ്യരെ നമുക്ക് പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ പുനരധിവാസമാണ് പ്രധാനമായും സർക്കാർ അടക്കമുള്ള സംവിധാനങ്ങൾ ലക്ഷ്യമിടുന്നത്. ഈ ഒരു രക്ഷാദൗത്യത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടത് എല്ലാവരും ഏകോപിച്ച് കൈകോർക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഇവിടെയുള്ള രക്ഷാദൗത്യത്തിൽ
രക്ഷാദൗത്യത്തിൽ വരുന്ന യുവാക്കൾ അടക്കമുള്ള ആളുകൾ, അതിൽ എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളുമുണ്ട്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, അതിൽ DYFIക്കാരനുണ്ട്, മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കെയർ അംഗങ്ങളുണ്ട്, ഭാരതീയ യുവജന മോർച്ചയുടെ അംഗങ്ങളുണ്ട്, അവരുടെ സന്നദ്ധ വളണ്ടിയർമാരുണ്ട്, മറ്റ് ഈ പറഞ്ഞതുപോലെ മറ്റ് ചെറുപാർട്ടികളുടെ യുവജന സംഘടനാ വിഭാഗങ്ങളുണ്ട്, വിവിധ ജാതി മതങ്ങളിലുള്ള ആളുകളുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ആരെങ്കിലും മാറി നിൽക്കുന്നു എന്ന്. പക്ഷെ ഇവിടെ ആരും മാറി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച കാണുന്നു. പ്രത്യേകിച്ച് ഈ ഒരു പുനരധിവാസത്തിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം, അതിൽ ഏറ്റവും ആദ്യം DYFI 25 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി വന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 100 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നു. മറ്റ് ആളുകൾ നിരവധി പേർ അതിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്നു. MA Yusuf Ali തൊട്ട് ഇങ്ങോട്ടുള്ള വ്യവസായികൾ, സിനിമാ താരങ്ങളിൽ മമ്മൂട്ടി തൊട്ട് കമൽഹാസൻ, സൂര്യ, കാർത്തി, ജ്യോതിക, രശ്മിക മന്ദാന, അങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. CMDRF പണം നൽകരുത് എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോഴും അത്തരം ആളുകളോട് പറയാനുള്ളത്, അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയാൽ ഒന്നും സംഭവിക്കില്ല. കാരണം ആ തുക മറ്റിടങ്ങളിലേക്ക് വകമാറ്റി ചെലവഴിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പ്രതിപക്ഷത്തുള്ള നേതാക്കൾ പോലും അവരുടെ ഒരു മാസത്തെ ശമ്പളമോ ഒരു മാസത്തെ പെൻഷനോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. UDF convener MM Hassan അദ്ദേഹത്തിന്റെ ഒരു തുക അദ്ദേഹം സംഭാവന ചെയ്യുന്നു. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ഓണറേറിയം സംഭാവന ചെയ്യുന്നു. VM Sudheeran, അങ്ങനെയുള്ള നേതാക്കൾ, ഭരണ കക്ഷിയിൽ നിന്നുള്ള എല്ലാ നേതാക്കൾ, അങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ സംഭാവന ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് തെറ്റായ ഒരു പ്രചരണം ആളുകൾ നടത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അത് വകമാറ്റി ചെലവഴിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തെറ്റായ കുപ്രചരണങ്ങൾ നടത്താതിരിക്കുക. കാരണം ഇപ്പോൾ വയനാടിന് ആവശ്യം സഹായഹസ്തമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഈ സമയത്ത് രാഷ്ട്രീയമല്ല പറയേണ്ടത്. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് വേണ്ടത്. അതിനുള്ളൊരു ശ്രമമാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്കും പറയാനുള്ളത്. കാരണം ഒറ്റക്കെട്ടായി കൈകോർക്കാം വയനാടിന് വേണ്ടി, നമുക്ക് ഇതും നമ്മൾ അതിജീവിക്കും എന്നുള്ളതാണ്. ഈ നാടിനെ നമുക്ക് വീണ്ടും ഒന്ന് പുനരുജ്ജീവിപ്പിക്കണം. കാരണം ഇവിടെയുള്ള മനുഷ്യർ നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്.
റിയാസ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? നേരത്തെ സൂചിപ്പിച്ചു റിയാസ് അവിടെ നിന്ന് തത്സമയ വിവരങ്ങൾ.